ആയതുകൊണ്ട് ആണവ കേപ്പബിലിറ്റിയിൽ ഒരുപക്ഷെ ഇറാൻ എത്തി നിന്ന ഒരു ത്രഷ്ഹോൾഡ് സ്റ്റേറ്റസ് ഒരുപക്ഷെ 2-3 വർഷത്തേക്കും കൂടി മാറ്റിവെക്കേണ്ടി വരും. അതുകൊണ്ട് ഉടനടി ഒരു ആണവ ആയുധ ഉപയോഗം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്നൊരു ചിന്ത. ഒരു ആണവ ശക്തിയായി ഇറാൻ മാറുകയാണെങ്കിൽ ആണവ ആയുധങ്ങൾ തന്നെ ഒരു ഡിറ്ററന്റായി മാറും. ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് 100 വട്ടം അമേരിക്കയ്ക്ക് ആലോചിക്കേണ്ടി വരും. അതുപോലെ നോർത്ത് കൊറിയയെ അമേരിക്ക എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അവരൊരു ആണവ ശക്തിയാണ്. അതുകൊണ്ട് അവരുടെ പ്രഹരശേഷിയെക്കുറിച്ചോ മിസൈൽസിന്റെ കൃത്യതയെക്കുറിച്ചോ നമുക്ക് കറക്റ്റ് പറയാനാവില്ല. പക്ഷേ ആണവശേഷി തന്നെയാണ്. ആ ഒരു ഡിറ്ററൻസ് എന്ന ആ ഒരു ത്രഷോൾഡ് എത്തി നിൽക്കുന്നതിന് മുൻപ് തന്നെ ഇടപെടണം. ഒന്നുകിൽ ഭരണമാറ്റം സംഭവിക്കണം, അല്ല എങ്കിൽ പരമാവധി ഇറാനെ ദുർബലപ്പെടുത്താനുള്ള നീക്കമുണ്ടാകണം. അവിടെയാണ് അമേരിക്കയുടെ കുശാഗ്ര ബുദ്ധി അവിടെ പ്രവർത്തിച്ച് കാണുന്നത്. അങ്ങനെ അമേരിക്ക ഒരുക്കിയ ഒരു വലിയ നററ്റീവുണ്ട്. ഇപ്പോൾ ഇതാ വലിയ ബിൽഡപ്പ് നടക്കുകയാണ്. അമേരിക്കയുടെ സേനാ താവളങ്ങൾ, ഇറാന് ചുറ്റുമുള്ള സേനാ താവളങ്ങളിലെ ഒരു മൂവ്മെന്റ് ഒരു അടിസ്ഥാനമാണെങ്കിൽ വലിയ രീതിയിലുള്ള വ്യോമ സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നു.